ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്ക് പൊതുവെ അധികം പരിചയമില്ലാത്ത ഒരു പഴയ നിയമ പ്രവാചകനാണ് യോന പ്രവാചകൻ. നമുക്കാകെ യോനായെക്കുറിച്ച് അറിയാവുന്നത് ഈശോ തന്നെ തന്റെ സഹന മരണ ഉത്ഥാനങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുവാൻ അടയാളമായിട്ട് യഹൂദ നേതാക്കന്മാർക്ക് നൽകുന്നത് യോനായുടെ ജീവിതത്തിൽ നിന്നുള്ള സംഭവമാണ്. യോന എപ്രകാരമാണോ 3 രാവും പകലും മത്സ്യത്തിന്റെ ഉദരത്തിലായിരുന്നത്, അതുപോലെ തന്നെ മനുഷ്യപുത്രനും 3 രാവും പകലും ഭൂമിക്കുള്ളിലായിരിക്കുമെന്ന് ഈശോ പറയുന്നത് നമുക്കൊക്കെ പരിചിതമാണ്. എന്നാൽ യോനായുടെ ജീവിതത്തിൽ അതിമനോഹരമായ ദൈവാനുഭവത്തിന്റെ ഒരു സംഭവമുണ്ട് 4-ാം അധ്യായത്തിൽ. ഇന്നത്തെ പഴയ നിയമ വായനകളിൽ രണ്ടാമത്തേത് യോനായുടെ പ്രവചനത്തിൽ നിന്നുള്ള ഈ ഭാഗമാണ്. ദൈവം നിനിവേ നിവാസികളോട് അനുതാപം പ്രഘോഷിക്കുവാൻ വേണ്ടി തിരഞ്ഞെടുത്തയച്ച പ്രവാചകനായിരുന്നു യോന. പക്ഷെ യോന ആദ്യം ദൈവത്തിന്റെ ഈ പദ്ധതിയോട് നിസ്സഹകരിക്കുകയാണ്. ആ ദൗത്യത്തിൽ നിന്ന് ഓടിയകലുവാനായിട്ട് ശ്രമിക്കുകയായിരുന്നു. അതിനുവേണ്ടിയാണ് അദ്ദേഹം ടാർസിസിലേക്ക് കപ്പൽ കയറുന്നത് തന്നെ. പക്ഷെ അവിടെയും ദൈവം യോനായെ വിട്ടില്ല. അത്ഭുതകരമായി തിമിംഗലത്തിന്റെ ഉദരത്തില് അവനെ സമ്മോഹിച്ചുകൊണ്ട് നിനിവയിൽ എത്തിക്കുകയാണ്. അപ്പോൾ നിർബന്ധിതനായി നിനിവയിലെത്തിയ യോനാ പ്രവാചകൻ നിനിവേ നിവാസികളോട് മനസ്സില്ലാ മനസ്സോടെ അനുതാപത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് പ്രഘോഷിച്ചു. ദൈവത്തിലേക്ക് മടങ്ങി വരേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് പ്രഘോഷിച്ചു. വിഗ്രഹങ്ങളെ ഉപേക്ഷിച്ച് സത്യദൈവത്തെ സ്വീകരിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് അറിയിച്ചു. യോനായുടെ പ്രസംഗം ശ്രവിച്ച നിനിവേ നിവാസികള്, ഭരണകർത്താക്കൾ ഉൾപ്പെടെ എല്ലാവരും അനുതപിച്ച് ചാക്കുടുത്ത് ചാരം പൂശി ദൈവത്തിലേക്ക് തിരികെ വന്നു. ഇത് കണ്ട് മനസ്സലിഞ്ഞ ദൈവം അവരോട് ക്ഷമിച്ചു. അവർ അനുതപിക്കുന്നില്ല എങ്കിൽ നൽകുമെന്ന് ദൈവം മുന്നറിയിപ്പ് നൽകിയിരുന്ന ശിക്ഷ അവർക്ക് നൽകിയില്ല. ഇത് യോനായ്ക്ക് അത്ര ഇഷ്ടമായില്ല. യോന കുപിതനും അസംതൃപ്തനുമായിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന രംഗമാണ് 4-ാമത്തെ അധ്യായത്തിൽ ആദ്യ വാക്യങ്ങളിൽ നമ്മൾ കാണുന്നത്. യോന പറയുകയാണ്, നീ ദയാലുവും കാരുണ്യവാനും ക്ഷമാനിധിയും സ്നേഹനിധിയുമാണെന്ന് എനിക്കറിയാമായിരുന്നു. നീ ശിക്ഷിക്കുന്നതിൽ വിമുഖനാണെന്നും എനിക്കറിയാമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ദൈവത്തോട് കലഹിക്കുന്ന യോനായോട് ദൈവം ചോദിക്കുന്നുണ്ട്, നീ കോപിക്കാൻ എന്തിരിക്കുന്നു? യോന മറുപടിയൊന്നും പറയാതെ നഗരത്തിന് കിഴക്ക് ഭാഗത്തുള്ള ഒരു പ്രദേശത്ത് പോയി ഒരു കൂടാരമടിച്ച് താമസിക്കുകയാണ്, എന്താണ് സംഭവിക്കുന്നതെന്നറിയാൻ വേണ്ടി. അപ്പോൾ ദൈവം യോനായുടെ സംരക്ഷണത്തിന് വേണ്ടി അത്ഭുതകരമായ ഒരു ചെടി മുളപ്പിക്കുകയാണ്. ആ ചെടി വളർന്ന് യോനായ്ക്ക് അവിടെ തണല് നൽകി. യോന അതീവ സന്തുഷ്ടനായി. എന്നാൽ അതധികം നീണ്ടു നിന്നില്ല. പിറ്റേ ദിവസം ദൈവം ഒരു പുഴുവിനെ അയച്ച് ആ ചെടി ഉണക്കിക്കളഞ്ഞു. അത് വാടിപ്പോയി.
യോന വീണ്ടും കുപിതനായി, ഇതിലും ഭേദം മരിക്കുകയാണ്, നീ എന്റെ ജീവൻ തിരിച്ചെടുക്കുകയായിരുന്നു നല്ലതെന്നൊക്കെ പറഞ്ഞ് ദൈവത്തോട് കലഹിക്കുന്ന യോനായെയാണ് നമ്മൾ വീണ്ടും കാണുന്നത്. അപ്പോൾ ദൈവം യോനായോട് ചോദിക്കുന്നുണ്ട്, നീ എന്തുകൊണ്ടാണ് ഈ ചെറിയ ചെടിയെ ചൊല്ലി നീ എന്തിനാണ് കോപിക്കാൻ? അതിന് നിനക്കെന്ത് കാര്യമിരിക്കുന്നു? നീ അധ്വാനിക്കാത്ത ഈ ചെടിയോട് നിനക്ക് അനുകമ്പ തോന്നുന്നു അല്ലേ? ഇടംബലം തിരിച്ചറിയുവാൻ കഴിവില്ലാത്ത 1,20,000-ൽ പരം ആളുകൾ തിങ്ങി വസിക്കുന്ന മഹാനഗരമായ നിനിവയോട് ഞാൻ അനുകമ്പ കാണിച്ചുകൂടെന്നോ? അപ്പോൾ യോന ഈ ചെറിയ ചെടിയെക്കുറിച്ച് ചെടിയോട് അനുകമ്പ കാണിച്ചുവെങ്കിൽ തന്റെ തന്നെ സൃഷ്ടിയായ നിനിവേ നിവാസികളോട് താൻ കരുണ കാണിച്ചതിൽ അവർ തിരികെ വന്നപ്പോൾ അവരെ ശിക്ഷിക്കാതെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കിയതിൽ നീ എന്തിന് കലഹിക്കുന്നു എന്നായിരുന്നു യോനായോടുള്ള ചോദ്യം. എന്തുകൊണ്ടാണ് ശ്ലീഹാകാലത്തില് യോനാ പ്രവാചകനിൽ നിന്നൊരു ഭാഗം, ഈ ഭാഗം നമുക്ക് ധ്യാന വിഷയമായിട്ട് തിരുസഭ നൽകുന്നത്? ശ്ലീഹാകാലം ഈശോയിൽ നിന്ന് ദൗത്യമേറ്റ ശ്ലീഹന്മാര് ദൈവരാജ്യത്തിന് സുവിശേഷവുമായി ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്കും പോയ സംഭവം അനുസ്മരിക്കുന്ന കാലമാണല്ലോ. അതുകൊണ്ടാണ് സുവിശേഷത്തിൽ നിന്ന് ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായത്തിന്റെ ആദ്യത്തെ വാക്യങ്ങളിൽ ഈശോ 12 സ്ലീഹന്മാരെ അയക്കുന്ന രംഗമാണ് നമ്മൾ വായിക്കുന്നത്. ഈശോ അവരെ അയച്ചത് ഈശോയുടെ തന്നെ ദൗത്യം തുടരുവാൻ വേണ്ടിയിട്ടായിരുന്നു. ഈശോ പ്രഘോഷിച്ച ദൈവരാജ്യത്തിന്റെ സുവിശേഷം പ്രഘോഷിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഈശോ ദൈവരാജ്യം സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി ചെയ്ത അതേ രോഗശാന്തികൾ തന്നെ ചെയ്യുവാൻ വേണ്ടിയിട്ടായിരുന്നു. ഈശോ ദൈവരാജ്യം സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി പിശാചുക്കളെ പുറത്താക്കിയത് തുടരുവാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അവർക്ക് ചില നിർദ്ദേശങ്ങളെല്ലാം ഈശോ നൽകി. പണമെടുക്കരുത്, സഞ്ചി എടുക്കരുത്, അപ്പമെടുക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. രണ്ട് ഉടുപ്പ് ധരിക്കരുതെന്നൊക്കെ പറഞ്ഞാണ് അവരെ വിടുന്നത്. കാരണം എന്താണ്? ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിച്ചുകൊണ്ട് വേണം, ഭൗതികമായ ഒന്നിലും ആശ്രയം വെക്കരുത് എന്നുള്ള മുൻകരുതലോടുകൂടിയാണ് ദൈവം അയക്കുന്നത്. മുൻ വാണിംഗ് നൽകിയാണ് അയക്കുന്നത്. ഏതെങ്കിലും നഗരത്തിലെത്തുമ്പോൾ അവർ സ്വീകരിക്കാതെ വന്നാൽ അതിനെക്കുറിച്ചൊന്നും പരിഭവിക്കേണ്ട, കാലിലെ പൊടിയും തട്ടിക്കളഞ്ഞിട്ട് അടുത്ത ഗ്രാമത്തിലേക്ക് പൊക്കോളാനാണ് പറയുന്നത്. ഇപ്രകാരം ഈശോയുടെ ഈ കൽപ്പനയേറ്റ ശ്ലീഹന്മാര് ലോകത്തിന് നാനാഭാഗങ്ങളും ദൈവരാജ്യ സന്ദേശം പ്രഘോഷിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെയാണല്ലോ നമ്മുടെ പിതാവായ മാർത്തോമാ ശ്ലീഹ ഇങ്ങ് ഭാരതത്തിലെത്തിയത്. പൗലോസ് ശ്ലീഹായുടെ പ്രേക്ഷിത യാത്രകള് ശ്ലീഹന്മാരുടെ നടപടി പുസ്തകത്തിലാണല്ലോ വിവരിക്കുന്നത്. 13 മുതലുള്ള അധ്യായങ്ങളിൽ. 13-ാം അധ്യായത്തില് പിസീദിയയിലെ അന്ത്യോക്കില് ബർണബാസും പൗലോസും കൂടി പ്രഘോഷിക്കുമ്പോൾ അവിടെയുള്ള യഹൂദര് സുവിശേഷം സ്വീകരിക്കുന്നില്ല അധികം പേരൊന്നും. അവര് പട്ടണത്തിൽ നിന്നും പൗലോസിനെയും ബർണബാസിനെയും പുറത്താക്കുകയാണ്. അപ്പോൾ അവർ പുറത്താക്കുമ്പോൾ വിജാതീയർ വലിയ സന്തോഷത്തോടെ അവരെ സ്വീകരിക്കുന്നുമുണ്ട്. അപ്പോൾ ആ സന്ദർഭത്തില് 13-ാം അധ്യായം 51-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, അവരാ ഗ്രാമത്തിൽ നിന്ന് പോരുമ്പോൾ കാലിലെ പൊടികൂടി തട്ടിക്കളഞ്ഞിട്ടാണ് പോകുന്നത്. ഈശോ പറഞ്ഞത് അക്ഷരം പ്രതി നിറവേറ്റുന്ന സ്ലീഹന്മാരെയാണ് നമ്മൾ ഇവിടെ ഈ രംഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇപ്രകാരം അയക്കപ്പെടുന്ന ശ്ലീഹന്മാരുടെ മനോഭാവം എന്തായിരിക്കണം?
അത് യോനായ്ക്കുണ്ടായ മനോഭാവം ഉണ്ടാകരുത്. ഈശോയുടെ സുവിശേഷം, ദൈവരാജ്യ സുവിശേഷം അനുതാപത്തിലേക്ക് മനുഷ്യരെ ക്ഷണിക്കുന്നതാണ്. അപ്പോൾ അനുതപിച്ച് ദൈവത്തിലേക്ക് മനുഷ്യർ തിരിയണമെന്നാണ് ദൈവത്തിന്റെ ആഗ്രഹം. അപ്പോൾ അനുതപിച്ച് തിരിയുമ്പോൾ, ദൈവത്തിലേക്ക് എല്ലാവരും മടങ്ങി വരുമ്പോൾ പ്രഘോഷിക്കുവാൻ അയക്കപ്പെടുന്നവർ പ്രഘോഷിക്കുന്നവരും സന്തോഷിക്കുകയാണ് വേണ്ടത്. അവർക്ക് ശിക്ഷ കിട്ടിയില്ലല്ലോ എന്നോർത്ത് ദുഃഖിക്കുകയല്ല വേണ്ടത്, അവരോടൊത്ത് സന്തോഷിക്കുകയാണ് വേണ്ടതെന്നാണ് ഈ യോനായുടെ സംഭവം നമ്മുടെ മുൻപിൽ അവതരിപ്പിച്ചുകൊണ്ട് സഭ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. പുറപ്പാടിന്റെ പുസ്തകത്തിൽ നിന്നാണല്ലോ ആദ്യത്തെ വായന. 23-ാം അധ്യായത്തില് 20 മുതലുള്ള വാക്യങ്ങളില് ഈ അയക്കലിനെ കുറിച്ചുള്ള ആ ഒരു മുന്നറിയിപ്പ് അവിടെ മോശയിലൂടെ ദൈവം നൽകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇതാ നിന്റെ മുൻപേ ഞാനൊരു ദൂതനെ അയക്കുന്നു, നീ അവനെ ശ്രവിക്കണം, അവൻ പറയുന്നതെല്ലാം നീ അനുസരിക്കണം. നീ അവനെ അനുസരിക്കുന്നെങ്കിൽ ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും, ഞാൻ നിനക്ക് ശക്തി പകരും, ഞാൻ നിന്റെ ശത്രുക്കളെ കീഴടക്കുമെന്നെല്ലാം ദൈവം വാഗ്ദാനം ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഈ മനോഭാവമാകണം ഈശോയുടെ ശിഷ്യന്മാരെ പ്രഘോഷിക്കുന്ന സുവിശേഷത്തോട് ജനപദങ്ങൾക്കുണ്ടാകേണ്ടത്, നമുക്കുണ്ടാകേണ്ടത് എന്നുള്ള പാഠമാണ് പുറപ്പാടിന്റെ പുസ്തകത്തിലൂടെ സഭ നമ്മെ, അല്ലെങ്കിൽ വിശുദ്ധ ലിഖിതം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. സുവിശേഷ പ്രഘോഷണത്തിന് വേണ്ടി അയക്കപ്പെടുന്നവർ, പൗലോസ് ശ്ലീഹായുടെ ആ പ്രഘോഷണം രംഗം നമ്മൾ നടപടി പുസ്തകത്തിൽ നിന്ന് കണ്ടു. പൗലോസ് ശ്ലീഹ തന്നെ തന്റെ പ്രഘോഷണത്തെക്കുറിച്ച് പറയുന്നത്, വിജാതീയർക്ക് മിശിഹായുടെ ശുശ്രൂഷകനാകുവാൻ വേണ്ടി അവിടുന്ന് എന്നെ വിളിച്ചിരിക്കുന്നു. ദൈവകൃപ എന്നെ വിജാതീയർക്കായി ഈശോ മിശിഹായുടെ ശുശ്രൂഷകനാക്കിയിരിക്കുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ റോമാക്കാർക്കുള്ള ലേഖനത്തിൽ 15-ാം അധ്യായം 14 മുതലുള്ള വാക്യങ്ങൾ പറയുന്നത്. അപ്പോൾ ശ്ലീഹ തന്റെ ദൗത്യത്തെ കാണുന്നത് മിശിഹായുടെ ശുശ്രൂഷകനായിട്ടാണ്, ദൈവത്തിന്റെ സുവിശേഷത്തിന്റെ ശുശ്രൂഷകനായിട്ടാണ്. ആർക്കു വേണ്ടി? വിജാതീയർക്ക് വേണ്ടി. പൗലോസ് ശ്ലീഹ എത്തിയ സ്ഥലങ്ങളിലെല്ലാം ആദ്യം സിനഗോഗിൽ യഹൂദരോടാണ് പ്രഘോഷിക്കുന്നത്, സുവിശേഷം അറിയിക്കുന്നത്. എങ്കിലും അവരിലധികം പേരൊന്നും സുവിശേഷം സ്വീകരിക്കുന്നില്ല, ഈശോയിൽ വിശ്വസിക്കുന്നില്ല എന്ന് നമ്മൾ കാണുന്നുണ്ട്. എങ്കിലും അത് ആ പ്രദേശത്തേക്കുള്ള ഒരു പ്രവേശന കവാടമായിട്ട് ശ്ലീഹായ്ക്ക് ലഭിക്കുകയും അതിലൂടെ എല്ലാ പ്രദേശങ്ങളിലും ഉണ്ടായിരുന്ന വിജാതീയർ വലിയ സന്തോഷത്തോടെ ഈശോയുടെ സുവിശേഷം സ്വീകരിക്കുകയും സഭാ സമൂഹങ്ങൾക്ക് രൂപം ലഭിക്കുകയും ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇതിനെക്കുറിച്ച് പൗലോസ് ശ്ലീഹ പറയുന്നത്, മിശിഹായുടെ സുവിശേഷത്തിന് പുരോഹിത ശുശ്രൂഷ ചെയ്യുവാൻ വേണ്ടി വിളിക്കപ്പെട്ടവനാണ് താനെന്നാണ്. സുവിശേഷത്തിന്റെ ശുശ്രൂഷ ചെയ്യുവാനാണെന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാകും. കാരണം സുവിശേഷം പ്രഘോഷിക്കാൻ വേണ്ടിയിട്ടാണ് ശ്ലീഹന്മാരെ അയച്ചത്. എന്തുകൊണ്ടാണ് ശ്ലീഹ പറയുന്നത് വിജാതീയർക്ക് മിശിഹായുടെ സുവിശേഷത്തിന് പുരോഹിത ശുശ്രൂഷ ചെയ്യുവാൻ വേണ്ടിയിട്ടാണ് താൻ അയക്കപ്പെട്ടത് എന്ന്? പൗലോസ് ശ്ലീഹ തുടർന്ന് വ്യക്തമാക്കുന്നുണ്ട്, വിജാതീയരാകുന്ന ബലിവസ്തു ദൈവത്തിന് പ്രീതികരവും അരൂപിയിൽ പൗത്രീകൃതരുമാകാൻ വേണ്ടി, അങ്ങനെ ദൈവത്തിന് സ്വീകാര്യമായ ഒരു ബലിവസ്തുവായി വിജാതീയർ തീരുവാൻ വേണ്ടി എൻ്റെ സുവിശേഷ പ്രഘോഷണം നിമിത്തമാകണം, അതിനുവേണ്ടിയാണ് എന്നെ അയച്ചിരിക്കുന്നത് എന്നാണ് ശ്ലീഹ. അപ്പോൾ ശ്ലീഹായുടെ സുവിശേഷ പ്രഘോഷണം, ദൈവരാജ്യ പ്രഘോഷണം, ഈശോയെക്കുറിച്ചുള്ള ആ പ്രഘോഷണം വിജാതീയരെ കൂടി ദൈവജനത്തിലേക്ക് ഉൾച്ചേർക്കുവാനും അങ്ങനെ ഈ ജനത്തെ ദൈവത്തിന് സ്വീകാര്യവും പരിശുദ്ധ റൂഹായാൽ പൗത്രീകൃതവുമായ ഒരു ആരാധനാ സമൂഹമാക്കി മാറ്റുവാനും വേണ്ടിയിട്ടാണെന്നാണ്. ആരാധനാ സമൂഹത്തിന് നേതൃത്വം കൊടുക്കുന്നവനാണല്ലോ പുരോഹിതൻ. അപ്പോൾ അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ തന്റെ സുവിശേഷ പ്രഘോഷണ വേലയെയും ഒരു പൗരോഹിത്യ ശുശ്രൂഷയായിട്ട്, പുരോഹിത ശുശ്രൂഷയായിട്ടാണ് കാണുന്നത്. കാരണം ഇതിന്റെ എല്ലാം ആത്യന്തിക ലക്ഷ്യം ജനത്തെ ഒന്നായി ആരാധനാ സമൂഹമാക്കി ദൈവത്തിന്റെ മുൻപിൽ എത്തിക്കുക എന്നുള്ളതാണ്, സത്യദൈവത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. വിഗ്രഹങ്ങളിൽ നിന്ന്, മറ്റ് തിന്മയുടെ ശക്തികളിൽ നിന്ന് അകറ്റി അവരെ അനുതപിപ്പിച്ച് ദൈവത്തിലേക്ക് തിരികെ കൊണ്ടുവരിക എന്നുള്ളതാണ് ശ്ലീഹന്മാരുടെയും ലക്ഷ്യം. പഴയ നിയമത്തില് പ്രവാചകന്മാർ ചെയ്തിരുന്ന അതേ ദൗത്യം തന്നെയാണ് പുതിയ നിയമത്തില് ശ്ലീഹന്മാരും പ്രബോധകരും ചെയ്യുന്നത്. അപ്പോൾ അവിടെ തന്റെ ദൗത്യത്തെ പൗലോസ് ശ്ലീഹ കാണുന്നത് മിശിഹായുടെ സുവിശേഷത്തിനുള്ള പുരോഹിത ശുശ്രൂഷയായിട്ടാണ്. അതിൽ അദ്ദേഹം ഒരു പരിധി വരെ വിജയിച്ചു എന്നും റോമാക്കാർക്കുള്ള ലേഖനത്തിലെ ഈ 15-ാം അധ്യായത്തിന്റെ അവസാന വാക്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. ഞാൻ ആ ദൗത്യം നിറവേറ്റി, അങ്ങനെ മിശിഹായുടെ കൃപയോട് സഹകരിച്ചുകൊണ്ട് ആ കൃപ എന്നിൽ നിഷ്ഫലമായില്ല എന്നാണ് ശ്ലീഹ പറയുന്നത്. മിശിഹായുടെ സുവിശേഷം പ്രഘോഷിക്കുവാൻ വേണ്ടിയാണ് അവിടുന്ന് വിശ്വസിക്കുന്ന ഓരോ വ്യക്തിയും അയക്കപ്പെടുന്നത്. സവിശേഷമാമിതം അവിടുന്ന് ഇതിനുവേണ്ടി തന്നെ തിരഞ്ഞെടുത്തിരിക്കുന്ന പുരോഹിതർക്കും സന്യസ്തർക്കും ഈ ഒരു ദൗത്യമുണ്ട് എന്നുള്ളത് നമുക്ക് വിസ്മരിക്കാതിരിക്കാം. ഈശോയിൽ വിശ്വസിക്കുന്ന ഓരോ വിശ്വാസിയും ഓരോ വ്യക്തിയും മിഷണറിയാണ്, പ്രേഷിതനാണ്, പ്രേഷിതയാണ്. ഈശോയുടെ സുവിശേഷം പ്രഘോഷിക്കുവാൻ വേണ്ടി ജീവിതത്തിന്റെ വിവിധ രംഗങ്ങളിലേക്ക് അയക്കപ്പെടുന്നവരാണ്. ഈ അയക്കപ്പെടലിൽ നമ്മുടെ മാതൃക, നമുക്കുണ്ടാകേണ്ട മാതൃക, അത് ശ്ലീഹന്മാരുടെ മാതൃക തന്നെയാണ്, പൗലോസ് ശ്ലീഹായുടെ മാതൃക തന്നെയാണ്. നാം വഴി എല്ലാവരും സത്യദൈവത്തെ അറിയുന്നതിനും സുവിശേഷത്തിലൂടെ ഈശോയെ അറിയുന്നതിനും ഈശോയാണ് സത്യദൈവമെന്ന് വിശ്വസിക്കുന്നതിനും ഏകരക്ഷകനായി അവിടുന്ന് രക്ഷ പ്രാപിച്ച് ആ രക്ഷിക്കപ്പെട്ട സമൂഹമായിട്ട് ദൈവത്തിന് സ്വീകാര്യമായ ഒരു ആരാധനാ സമൂഹമായി തീരുന്നതിന് പരിശുദ്ധ കുർബാനയിൽ ഒന്നിച്ചു ചേർന്ന് ഈ മിശിഹാ രഹസ്യത്തിന്, പെസഹാ രഹസ്യത്തിന് കുർബാനയിലൂടെ, പരിശുദ്ധ കുർബാനയിലൂടെ നന്ദി പറയുന്ന ഒരു സമൂഹമായി തീരുവാൻ വേണ്ടി ജനപദങ്ങളെ ഒരുക്കുവാനുള്ള ദൗത്യമാണ് നമുക്കുമുള്ളത്. അങ്ങനെ മിശിഹായുടെ സുവിശേഷത്തിന് പുരോഹിത ശുശ്രൂഷ ചെയ്യുവാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും എന്നുള്ള ആ കടമയെക്കുറിച്ചാണ് ശ്ലീഹാകാലത്ത് തിരുസഭാ മാതാവ് നമ്മെ അനുസ്മരിപ്പിക്കുന്നത്.
ഈശോ ആരംഭിച്ച ആ ദൗത്യം, ദൈവരാജ്യത്തിന്റെ സുവിശേഷം പ്രഘോഷിക്കുക എന്നുള്ള ദൗത്യം, അതിന്റെ ഭാഗമായി അശുദ്ധാത്മാക്കളെ ബഹിഷ്കരിക്കുന്നതും സർവ്വവിധ രോഗങ്ങളും വ്യാധികളുമുള്ളവരെ സുഖപ്പെടുത്തുന്നതുമെല്ലാം ഈ ദൗത്യത്തിന്റെ ഭാഗമാണെന്ന് നമുക്ക് വിസ്മരിക്കാതിരിക്കാം. നമ്മുടെ ജീവിതം കൊണ്ട്, വാക്കുകൾ കൊണ്ട് ദൈവരാജ്യത്തിന്റെ സുവിശേഷം പ്രഘോഷിക്കുവാനും നമ്മുടെ പ്രവൃത്തികൾ കൊണ്ട് ഈ ദൈവരാജ്യം സ്ഥാപിക്കുവാനും അത് തിന്മയുടെ ശക്തികൾക്കെതിരെയുള്ള പോരാട്ടമായിക്കൊണ്ട് ദൈവരാജ്യം സ്ഥാപിക്കുവാനും വേണ്ട, അങ്ങനെ മിശിഹായുടെ സാക്ഷികളാകുവാൻ വേണ്ട അനുഗ്രഹത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.